നമ്മുടെ മുപ്പത്തടം മുതുകാട് അമ്പലത്തിന്റെ അടുത്ത് ഒരു വീട്ടിൽ ഒരു പാമ്പ് വന്നിട്ടുണ്ടായി. രാത്രി കൃത്യമായി 12 മണിക്ക് 10 മിനിറ്റുള്ളൂ. അപ്പോൾ പാമ്പിനെ കണ്ട സ്ഥലം വളരെ രസകരമായ സ്ഥലമാണ്. നമ്മൾ കുറേ തവണ എടുത്തിട്ടുണ്ട്. ഇത് ഇത്തിരിയൂടെ ഇമ്പോർട്ടന്റ് വരും. ഈ പറയുന്ന വീഡിയോയിൽ ഉള്ള കാര്യങ്ങൾ ഇത്തിരിയൂടെ ഇമ്പോർട്ടന്റ് ഉണ്ടാവും. എന്താന്ന് പറഞ്ഞുതരാം. അവിടെ കൂടെ നമ്മുടെ നാരായണൻ സാദിഖിനെ കണ്ടിട്ടുണ്ട്. നമ്മൾ ചേരനെ എടുത്തിട്ടുണ്ട്. മൊത്തം ഇവിടെ നിറയെ ആൾക്കാരാണ്. കുറേ എല്ലാവരും ഉണ്ടാകും. പിന്നെ കാണിച്ചു തരാം ആൾക്കാരൊക്കെ. അതിന് മുമ്പേ എന്താ സംഗതി എന്ന് പറഞ്ഞുതരാം. നമ്മുടെ വീട്ടിലെ നമ്മുടെ ഇതിന്റെ വാട്ടറിന്റെ മീറ്ററില്ലേ, അതിന്റെ അകത്ത് പാമ്പ് നല്ല വലിയൊരു മൂർഖനിരിക്കണം. ഇത് വരാനുള്ള സാധ്യത എന്ന് വെച്ചാൽ ഇപ്പോൾ ചൂട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ അകത്ത് ചെറിയൊരു തണുപ്പുള്ളതുകൊണ്ട് അത് തേടി തന്നെ തന്നെയാണ് ഈ പാമ്പുകൾ. പിന്നെ നമുക്ക് റെസ്ക്യൂ ചെയ്യാം, ബാക്കി കാര്യങ്ങളൊക്കെ പറയാം. ഇവിടെ അത്യാവശ്യം ആളുകളുണ്ടെന്ന്. ഓക്കെ, എടുക്കണ്ട എടുക്കണ്ട, എടുത്തോ എടുത്തോളൂ. തന്റെ ലൈറ്റാ ടോർച്ചാ. ഞാൻ പറഞ്ഞേക്കാം. ഒരു മിനിറ്റ് കേട്ടോ, ഒരു മിനിറ്റ്. തുറക്കട്ടെ. ഇത് ഇതിലില്ല എന്നുള്ളൂ. ഇത് ഓപ്പൺ ചെയ്യാലോ. മിക്കവാറും ഇവിടെ വരും. ആ എടുത്തോ. അവനുണ്ട്. ആ വെച്ചു കൊടുത്തോ.
Snake rescuer attend please. Snake rescuer attend.
ഇല്ല ഇല്ല.
ഇല്ല, തല.
തലയായിരുന്നു. നനയ്ക്കണോ?
അവിടെ നോക്കാം, അവിടെ.
ഒന്ന് നനക്കേണ്ടി വരും. ചിലപ്പോൾ ഇവിടെ ബാഗിട്ട് കയറും. ചുറ്റുന്നുണ്ട്. ചീറ്റുന്ന സൗണ്ടാണത്. ചീറ്റുന്ന സൗണ്ട് കേൾക്കണല്ലേ? ഇല്ല ഇല്ല.
ഇല്ല. ഇതൊന്ന് മാറ്റട്ടെ.
ഇല്ല. ഇല്ല. അവിടെ ഒതുങ്ങി. ആ തലയോട് തന്നെ ഉണ്ട്, തലയോട് തന്നെ.
കിട്ടിയാ? ആ, എടുത്തെടുത്തു. ചിലപ്പോൾ ഇങ്ങോട്ട് കയറും. അത്യാവശ്യം നല്ല വലിപ്പമുള്ള മൂർഖന്. ചേട്ടാ, ഒരു ഇത്തിരി നീങ്ങുന്ന. നമ്മളിവിടെ ഒരു ഫ്രെയിം സെറ്റ് ചെയ്തിട്ടുണ്ടായി. നല്ല ലെങ്ത് ഉണ്ട്.
കേട്ടോ.
യെസ്, ആളെ നാളെ ഫ്രെയിമിലോട്ട് കയറി. കടിക്കാനുള്ള ശ്രമങ്ങളൊക്കെ ഇതിനിടെ നടത്തി കേട്ടോ. കേട്ടോ.
ലെങ്ത് ഉണ്ട്.
റെസ്ക്യൂ കഴിഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള മൃഗങ്ങൾ കണ്ടിരുന്നു വീഡിയോയിൽ. ഇനി നമ്മുടെ ഈ പറഞ്ഞ water മീറ്റർ, അതുപോലെ തണുപ്പുള്ള സ്ഥലങ്ങളൊക്കെ ആകുമ്പോൾ ഒന്ന് കൈയിടുമ്പോൾ നോക്കുക. പാമ്പ് വരാനുള്ള സാധ്യതകളുണ്ട്, എവിടെയും വരും. അപ്പോൾ water മീറ്ററിൻ്റെ അകത്തൊക്കെ ഈ റീഡിങ്ങിന് എടുക്കാൻ തന്നെ വരും. അവരോടും പിന്നെ വീട്ടിലുള്ളവരോടും പ്രത്യേകിച്ച് പറയണം. പിന്നെ ബാത്റൂമുകളൊക്കെ പുറത്തുള്ള, ഇവിടെ പുറത്തുള്ള ബാത്റൂമിലാണ് ഒരു അച്ചാച്ചൻ രാത്രി 3 മണിക്ക് കുളിക്കാൻ വന്നെന്ന് പറഞ്ഞു. അതൊക്കെ ഉണ്ടെങ്കിൽ അടിപ്പടിയില്ലാത്തൊക്കെ അതൊക്കെ പിടിപ്പിക്കുക, സുരക്ഷിതമായിട്ടിരിക്കുക. നമ്മളെവിടെയാണെങ്കിലും വരാം. അത് നമ്മുടെ റെസ്ക്യൂ ചെയ്തത് നാരായണനാണ്, സാധിക്കുണ്ടായി. ഓക്കെ, എല്ലാവർക്കും ബൈ ബൈ.